പുതിയൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവലുകളെ പരിചയപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2014 പ്രസിദ്ധീകരിച്ച vinoy thomas ഇൻ്റെ നോവലാണ് കരിക്കോട്ടക്കരി. കേരളത്തിൻ്റെ വടക്ക് സ്ഥിതി ചെയ്യുന്ന കുടിയേറ്റ ഗ്രാമമായ കരിക്കോട്ടക്കരി, അവിടുത്തെ പുലയ ക്രിസ്ത്യൻ ജീവിതത്തിൻ്റെ കഥ പറയുന്ന നോവലാണിത്. നമുക്ക് ഈ കുടിയേറ്റത്തിൻ്റെ കാര്യങ്ങളെടുത്താൽ ജീവിക്കാൻ വേണ്ടി മതപരിവർത്തനം നടത്തിയവരുടെ ജീവിത പ്രതിസന്ധി അനാവരണം ചെയ്യുന്നതോടൊപ്പം ആരും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്ത ഇത്തരം ആളുകളുടെ സ്വത്വ പ്രതിസന്ധി കൂടി തുറന്നു കാട്ടാൻ ഈ നോവലിന് കഴിയുന്നുണ്ട്. മലബാർ കുടിയേറ്റത്തിൻ്റെ ആരംഭം അധികാരത്തിൻ കുടുംബത്തിലൂടെയാണെന്നും അധികാരത്തിൻ പറമ്പത്ത് പണിയെടുക്കുന്നവരാണ് മറ്റു കുടിയേറ്റക്കാരെന്നും കുഞ്ചെറിയ പറയുന്നതിലൂടെ ആ ഒരു ജന്മിത്വത്തിൻ്റെ അഹമ്മതി വെളിവാക്കുന്നത് നമുക്ക് കാണാം. കുഞ്ചെറിയ എന്ന് പറയുന്നത് കുടിയേറ്റത്തിൻ്റെ ആദ്യകാലത്തെത്തിയ ആളാണ്. കുഞ്ചെറിയയുടെ മൂത്ത മകൻ കുഞ്ഞേപ്പ് മാലോം ദേശത്ത് എസ്റ്റേറ്റ് ഉണ്ടാക്കി അധികാരത്തിൻ കുടുംബത്തിൻ്റെ കീർത്തി നിലനിർത്തി. കുഞ്ഞേപ്പിൻ്റെ രണ്ട് ആൺമക്കളാണ് ഫിലിപ്പോസും ജോണിയും. കല്യാണം കഴിഞ്ഞ് 2 വർഷമായിട്ടും കുട്ടികളില്ലാതിരുന്ന ഫിലിപ്പോസിനും റോസമ്മയ്ക്കും കുഞ്ഞേപ്പ് ഒരു വഴി പറഞ്ഞു കൊടുത്തു. അർത്തുങ്കൽ വെളുത്തച്ഛൻ്റെ മുമ്പിൽ പോയി തിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. വെളുത്തച്ഛനെ പോലെ ഒരു വെളുത്ത മിടുക്കനുണ്ടാവും. എന്നാൽ അവർക്ക് ജനിച്ച ആൺകുട്ടി കറുത്തവനായിരുന്നു. അധികാരത്തിൻ കുടുംബത്തിൽ ഇതുവരെ ഉണ്ടാവാതെ വിധം കറുത്തവൻ. അഭിമാനത്തിന് ക്ഷതമേറ്റ കുഞ്ചെറിയ മാമോദിസ കൂടാൻ പള്ളിയിലേക്ക് പോയതുപോലുമില്ല. കാരണവരുടെ പേരാണ് സാധാരണ കുട്ടികൾക്കിടാറുള്ളതെങ്കിലും ഇവിടെ അതുണ്ടായില്ല. ഇറാനിമോസ് എന്ന ഒരു പുതിയ പേര് നൽകി. കറുത്തവൻ കരിക്കോട്ടക്കരിക്കാരൻ എന്ന കരിയാക്കലും കളിയാക്കലും അവഹേളനയും സഹിച്ചുകൊണ്ട് തൻ്റെ സ്വത്വത്തെ തേടിയുള്ള ഇറാനിമോസിൻ്റെ ജീവിതയാത്രയാണ് ഈ നോവൽ. കോളേജിൽ പഠിക്കാനെത്തിയ ആദ്യ നാളുകളിലാണ് സെബാൻ എന്ന കരിക്കോട്ടക്കരിക്കാരനെ കാണുന്നത്. മറ്റുള്ള കുട്ടികളാൽ മാറ്റി നിർത്തപ്പെട്ട അവൻ്റെയും തൻ്റെയും നിറം ഒന്ന് തന്നെ, കറുപ്പ്. കരിക്കോട്ടക്കരിക്കാരൻ എന്നാൽ converted ക്രിസ്ത്യാനി, അതായത് പുതു ക്രിസ്ത്യാനി എന്ന രണ്ടാം തരക്കാരനാണെന്ന അറിവ് അയാൾക്ക് കിട്ടിയത് മുതൽ താനും ഒരു കരിക്കോട്ടക്കരിക്കാരനാണെന്നുള്ള ചിന്ത അയാളെ മതിച്ചു തുടങ്ങി. വെളുത്തവരുടെ കുടുംബത്തിൽ പിറന്ന തൻ്റെ ഈ കറുത്ത തൊലിയുടെ കാരണം തേടിയുള്ള യാത്രയിൽ തൻ്റെ അമ്മ ചെയ്ത മഹാ അപരാധമാണ് തൻ്റെ ജന്മമെന്ന് അയാൾ വിശ്വസിക്കുന്നുണ്ട്. ഒടുവിൽ തൻ്റെ വീട് വിട്ടിറങ്ങി കരിക്കോട്ടക്കരിയിൽ അഭയം തേടുന്നു. ഈ അഭയം തേടുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് തൻ്റെ ജാരപിതാവിൻ്റെ ദേശം കരിക്കോട്ടക്കരിയാണ്. അതുകൊണ്ടാണല്ലോ താൻ കറുത്തുപോയത്. ബാക്കിയുള്ളത് അവിടെ ചെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. ആ അന്വേഷണത്തിൽ വായനക്കാരായ നമ്മളും പങ്കാളികളാകും. വാർദ്ധക്യത്തിൻ്റെ വിശുദ്ധതയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ കരിക്കോട്ടക്കരിയെ രൂപപ്പെടുത്തിയ നിക്കോളച്ചൻ പുലയർ ക്രിസ്ത്യാനിയായതിൻ്റെ കഥ നിക്കോളച്ചൻ്റെ ഓർമ്മയിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. പാടത്തെ മണ്ണിരകളേക്കാൾ ചെളി പുരണ്ടവർ, നുകം വെച്ച കാളകളേക്കാൾ മർദ്ദിക്കപ്പെട്ടവർ, ഉടുക്കാൻ അവകാശമില്ലാത്തവർ, ഉണ്ണാൻ അവകാശമില്ലാത്തവർ, വിളക്ക് തെളിയിക്കാനോ വഴി നടക്കാനോ കഴിയാത്തവർക്ക് മനുഷ്യനിലേക്കുള്ള മാറ്റത്തിന് വഴിവെച്ചത് അവരുടെ കഴുത്തിലണിഞ്ഞ കൊന്തയാണ്. ഇപ്പോൾ മതപരിവർത്തനം ഉണ്ടായി എന്നത് സത്യമാണെങ്കിലും അരക്ഷിത വർഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കീഴാളന്മാരുടെ വളരെ മോശം ജീവിതത്തിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരുന്നു യഥാർത്ഥത്തിൽ പുലയരിൽ നിന്ന് ക്രിസ്ത്യാനിയിലേക്കുള്ള മതപരിവർത്തനമെന്ന് പറയുകയാണ് എഴുത്തുകാരൻ. എന്നാൽ സെബാൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഞങ്ങളിപ്പോഴും പുലയരാണ്, എന്നാൽ പുലയന് കിട്ടുന്ന ഒരാനുകൂല്യവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നതാണ് സെബാന്റെ ചോദ്യം. നല്ല ജീവിതത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി പുതു ക്രിസ്ത്യാനിയിൽ നിന്ന് പുലയരിലേക്കുള്ള മടങ്ങിപ്പോക്ക് സെബാൻ ആഗ്രഹിക്കുന്നു. അത് അതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് പിന്മുറക്കാരായ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ അക്ഷീണ പ്രയത്നത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും ഫലം അനുഭവയോഗ്യമാകുന്നു എന്നതാണ്. പുലയർക്ക് ഇപ്പോൾ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നതാണ്. തൻ്റെ അസ്തിത്വം തേടിയുള്ള യാത്രയിൽ ഒടുവിൽ ഇറാനിമോസ് മനസ്സിലാക്കുന്നു, അധികാരത്തിൻ കുടുംബം എന്നത് തലമുറകൾക്ക് മുൻപ് പിതാമഹൻ ഉപേക്ഷിച്ച പുലയത്വമാണെന്ന്. അമ്മ പിഴച്ചതല്ല, താനും തൻ്റെ കുടുംബവും പുലയരാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നോവൽ അവസാനിക്കുന്നത്. കുട്ടികളായ വായനക്കാർക്ക് ഈ പുസ്തകം സജസ്റ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാധാരണ നല്ല വായിക്കുന്ന ആളുകൾക്ക് ഭേദപ്പെട്ട ഒരു വായനാനുഭവം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നോവലുമായി വീണ്ടും കാണാം. നന്ദി.